അയ്യോ, എന്റെ ചേച്ചി ഇല്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും എന്റെ ദൈവമേ. അല്ല parukutty, ഇത് ചിരിക്കാണോ അതോ കരയാണോ? കട്ടിച്ചാലില്ലാത്ത വർത്തമാനം പറയല്ലേ സുലൈമാനെ. ചേച്ചി പോകുമ്പോ ആരെങ്കിലും സന്ദർശിക്ക്. ചേച്ചിയേ, എന്റെ ചേച്ചിയേ, എന്നെ വിട്ട് പോവല്ലേ ചേച്ചിയേ. പാറുക്കുട്ടിയുടെ കരച്ചില് കണ്ടിട്ട് എനിക്ക് കരച്ചില് വരിക. എനിക്ക്. അല്ല, ഇവര് കരയാണോ അതോ മലയാള അക്ഷരം പഠിക്കാണോ? പഠിച്ചോനെ, ഇവരെല്ലാരും കൂട്ടക്കരച്ചിലാണല്ലോ. ഇനി നമ്മൾ മാത്രം കരയാതിരുന്നാലേ ഈ കാണുന്നവര് വിചാരിക്കും നമുക്ക് ശിവേച്ചിനോട് ഒരു സ്നേഹമില്ലാന്ന്. ആവശ്യത്തിന് നേരത്തെ കണ്ണീര് വരുന്നില്ലല്ലോ. ആ, തുപ്പലം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം, അതാ നല്ലത്. ഇനി കണ്ണമ്മ തേക്കാം. അയ്യോ പഠിച്ചോനെ, ഇങ്ങള് കാത്തോളീ. എന്റെ ശിവേച്ചി ഞങ്ങളെ വിട്ടു പോവാനേ. ആമിക്കുട്ടി, ഇത് കരയല്ലടി. ഇങ്ങക്ക് മാത്രമേ സങ്കടം ഇപ്പൊ മനസ്സിലായില്ലേ? എനിക്ക് സങ്കടമുണ്ടേ. ഇത് ശിവേച്ചിയില്ലാത്ത ജീവിതം ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്, ഇലാസ്റ്റിക് ഇല്ലാത്ത അണ്ടർവെയർ പോലെയാണ്, അണ്ടില്ലാത്ത മാങ്ങ പോലെയാണ്, പുളിങ്കുരുവില്ലാത്ത പുളിങ്ങ പോലെയാണ്. ഇതിന്റെ കള്ളക്കരച്ചിലല്ലേ ഒറിജിനൽ കരച്ചിലാ. ഒരാള് പോലും എന്നെ സമാധാനിപ്പിക്കാൻ വരുന്നില്ലല്ലോ. അയ്യോ കരയല്ലേ ആമിക്കുട്ടി, ഈ കരയുന്ന കണ്ടിട്ട് എനിക്ക് കരച്ചില് വരിക. ആ, പൊട്ടത്തിപ്പാറെങ്കിലും എന്റെ കരച്ചില് വിശ്വസിച്ചല്ലോ, സമാധാനായി. parukutty, നമ്മളെ ശിവേച്ചി. കരയിപ്പിക്കല്ലേ ആമിക്കുട്ടി. പടച്ചോനെ, എടി നീക്കടി, എന്റെ മേല് വരുത്താവുണ്ട്. ആമിക്കുട്ടി, നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ച് കരയാടി. ആ, ഈ, ഊ, ഊ, ആ, കക്ക കങ്ങങ്ങ, ചക്ക ചങ്ങങ്ങ. എടി പെണ്ണുങ്ങളെ, നീക്കടി പെണ്ണുങ്ങളെ, ദേ കൊട്ടോട്ടോസോട്ട് മുത്തശ്ശൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. എടി parukutty. എന്തിനാ മുത്തശ്ശൻ ഇങ്ങോട്ട് വരുന്നേ? ശിവേച്ചി മരിച്ചു പോണ കാര്യം നമ്മൾ അറിഞ്ഞെന്ന് അവര് അറിയണ്ട parukutty, അവർക്ക് കൂടി സങ്കടാവുള്ളൂ. ഉം. അമ്മ, ആ, എന്റെ വയറ്. അമ്മ. മോളെ ശിവ, നിനക്ക് എന്ത് പറ്റി? ചേച്ചി, എനിക്ക് വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ, അമ്മ, മുത്തശ്ശി, ഒന്നിങ്ങ് വന്നേ. എന്താ ലച്ചു, എന്താ കാര്യം? ശിവ ഭയങ്കര കരച്ചിലമ്മ, അവൾക്ക് ഭയങ്കര വയറുവേദന അത്രേ. മോളെ ശിവ, ഡോക്ടറെ അടുത്തേക്ക് പോണോ? എനിക്ക് എങ്ങോട്ട് പോണ്ടമ്മ, എനിക്ക് ഈ വയറുവേദന ഒന്ന് മാറി കിട്ടിയാ മതി. അമ്മയുടെ പോലെ കരയില്ലേ, അതൊക്കെ പതിയെ മാറിക്കോളും. മാറുന്നില്ലമ്മ, എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വരുവാ. എന്താ നീലുത്, അവൾക്ക് നീ ആശ്വാസം കൊടുക്കല്ലേ വേണ്ടേ? അവളുടെ കൂടെ നീയും കൂടി സങ്കടപ്പെട്ടാലോ? കുഞ്ഞ് കരയുന്നത് പോട്ടെ നോക്ക, ഇത്രയും അനുഭവം ഉണ്ടായിട്ടും നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? എത്ര അനുഭവം ഉണ്ടായാലും മക്കളുടെ വിഷമം കാണുമ്പോ എങ്ങനെ സഹിച്ചിരിക്കാമാ? ശിവമോളെ കരയില്, മുത്തശ്ശി നല്ലൊരു ഔഷധ വെള്ളം കൊണ്ടുവരാട്ടോ. അതോട് കുടിച്ചാലേ വയറുവേദനകൾ പമ്പ കടക്കും. മോളെ നീലു, നീ കുഞ്ഞിനെ നോക്കിക്കോ, ഞാനിപ്പ വരാനേ. ശിവ കരയില്ലടി, എനിക്ക് ഇതുപോലെ വയറുവേദന ഉണ്ടായതാ. കുറച്ച് കഴിഞ്ഞ് മാറിക്കോളുന്നേ. ചേച്ചി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ചേട്ടാ, ഇവിടെ തന്നെയല്ലേ പച്ചോല ഇറക്കണ്ടേ? ഉം അതെ മോനെ.
എടാ സുലൈമാനെ, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ? ഉം, അതിനെ നമ്മളും ആലോചിക്കണത്. ഇത് കൊറേ ഓലമ്പട്ടണ്ടല്ലോ, ഈ ഓലമ്പട്ടക്ക് എന്തിനാണാവോ? ഒന്നും ഇവിടെ മനസ്സിലാവുന്നില്ലല്ലോ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ?
എടാ മോനെ. ഉം എന്താ ചേട്ടാ? ഒന്ന് വന്ന് സഹായിക്കും മോനെ, എല്ലാം കൂടെ ഒറ്റയ്ക്ക് ഇറക്കാൻ പറ്റത്തില്ലെന്നേ. പത്ത് നൂറ് പച്ചോല ഇല്ലടാ. ഇതാ വരുന്നു ചേട്ടാ, ഓരോന്നായിട്ട് ഇങ്ങോട്ട് തള്ളിവിട്ടേ. ഉം ഇനി താഴെ ഇട്ടേക്ക്, ബാക്കിയെല്ലാം പെണ്ണുങ്ങൾ നോക്കിക്കോളും. പച്ചീർക്കിലൊന്നും കുത്താതെ നോക്കിക്കോണം മോനെ. ഉം ശരി ചേട്ടാ.
മുത്തശ്ശാ, ഈ പച്ചോലൊക്കെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നേക്കുന്നേ?
എന്ത് മക്കളെ?
നിങ്ങള് ചൂലുണ്ടാക്കണ കച്ചവടം തുടങ്ങണ്ടാ?
ഏയ് അതൊന്നുമല്ല മക്കളെ, ഇതൊക്കെ ശിവമോൾക്കുള്ളതാ.
ഏ, ശിവമോൾക്കോ? ശിവമോൾക്ക് എന്തിനാ പച്ചോല? സിവിച്ച് നാടുംകുട്ടിയാണോ പച്ചോലൊക്കെ തിന്നാന്?
അതൊക്കെ ഉണ്ട് മക്കളെ, നിങ്ങൾക്ക് വഴിയെല്ലാം മനസ്സിലാവുന്നേ.
ആകെ മൊത്തം confusion ആയല്ലോ. ഈ പച്ചോല കൊണ്ട് സിവിച്ച് എന്ത് ചെയ്യാനാണ്?
മക്കൾ മുത്തശ്ശനൊരു ഉപകാരം ചെയ്യോ?
എന്താ മുത്തശ്ശാ?
മുത്തശ്ശിമാരോട് പോയിട്ട് മുത്തശ്ശിയോടെ പച്ചോല കൊടുത്തിട്ടു എന്ന് പറ. ബാക്കി കാര്യങ്ങളെല്ലാം അവര് നോക്കിക്കോളും.
ബാക്കി എന്ത് കാര്യങ്ങള്?
മുത്തശ്ശി നല്ല തിരക്കിലാണേ, മക്കളോട് പിന്നെ സംസാരിക്കട്ടോ. എടാ മോനെ, വണ്ടി എടുക്കടാ, നമുക്ക് മാർക്കറ്റ് വരുന്നു പോണം. ഉം ഓക്കെ ചേട്ടാ, വണ്ടി കയറിക്കോളൂ. വണ്ടി എടുക്കടാ മോനെ. എപ്പോഴേ എടുത്തു ചേട്ടാ. പാർക്കുട്ടിയെ, മുത്തശ്ശൻ പറഞ്ഞ കാര്യം ചെയ്യാൻ നോക്ക്.
ആ. മുത്തശ്ശി, അമ്മ, ഞാൻ ഇവിടെ ഉണ്ട് മക്കളെ. എവിടമ്മ? ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, ഇങ്ങോട്ട് പോര് parukutty. ഇവിടെ ഇവിടെ എന്ന് പറയുന്നത് എവിടെയെന്ന് പറ അമ്മ. ദൈവമേ, ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ ശിവയുടെ റൂമിലുണ്ടെടി. എന്നാ ആദ്യം അത് പറഞ്ഞാ പോരേന്നോ? അമ്മ, അല്ല, ശിവേച്ചിക്ക് എന്താ പറ്റിയേ? ശിവേച്ചി എന്തിനാ കരയുന്നേ അമ്മ? ഏയ് ഒന്നുമില്ല മക്കളെ. അപ്പൊ അത് തന്നെ കാര്യം. ശിവേച്ചി! അമ്മ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ലമ്മ. ഞാനിപ്പോ മരിച്ചു പോവാ. ചേച്ചി, അങ്ങനൊന്നും പറഞ്ഞ് ഞങ്ങളെ സാഡാക്കല്ലേ. അങ്ങനെ ഹരം പറ്റുന്ന വാക്കൊന്നും പറയില്ല മക്കളെ, അമ്മക്ക് സങ്കടാവുന്നേ. കരയില്ലടി. ചേച്ചി, ചേച്ചിക്ക് ഞാനില്ലേ? ഏയ് ഏയ്, എന്താ ഇവിടെ എല്ലാരും കൂടി കൂടി നിൽക്കുന്നേ? മക്കളെ നീലു, എന്താ ഇവിടെ പ്രശ്നം? മോൾക്ക് ഭയങ്കര വയറുവേദന എത്രേ, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലെന്നാ പറയുന്നേ. വയറുവേദനയൊക്കെ സർവ്വസാധാരണല്ലേ മക്കളെ, അതിനിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? ശിവമോളെ, ഇതൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാ, കുറച്ച് കഴിഞ്ഞാണ് മാറിക്കോളുന്നേ. ദേ നോക്കി മോളെ, അമ്മമ്മ മോൾക്ക് എന്തൊക്കെ കൊണ്ടുവന്നേക്കുന്നേന്ന്. അതീസുമാന്റെ വീട്ടിൽ നിന്ന് കൊടുന്ന നല്ല നാടൻ മുട്ട പുഴുങ്ങിയതുണ്ട്, നമ്മുടെ പറമ്പ് തന്നെ ഉണ്ടായ നേന്ത്രക്കോല പുഴുങ്ങിയതുണ്ട്. മക്കൾ ഇതൊക്കെ കഴിക്കേ. മോളെ ശിവമോളെ, ഒന്ന് എണീറ്റ് ഇതൊക്കെ ഒന്ന് കഴിക്കും മോളെ. എനിക്കൊന്നും വേണ്ട അമ്മമ്മേ, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇതൊക്കെ കഴിച്ചാലല്ലേ മക്കളെ ആരോഗ്യം നന്നാവത്തുള്ളൂ. ക്ഷീണൊക്കെ മാറണ്ടേ?
എനിക്ക് വയറുവേദന ഒന്ന് മാറിയാ മതി, എനിക്കൊന്നും വേണ്ട.
അവളെ നിർബന്ധിക്കണ്ടേ, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. മക്കളെ ഇതൊന്ന് പിടിച്ചേ. അമ്മമ്മയുടെ കണ്ണേ കരയണ്ടട്ടോ. മോളെ നീലു, ബാലുവിന്റെ അമ്മ ഇവിടെ.
മോളുടെ വയറുവേദന മാറാനുള്ള ഔഷധ വെള്ളം കൊണ്ടുവരാന്ന് പറഞ്ഞു പോയതാ.
ആ ആ അത് ശരി.
കോളടിച്ചല്ലോ പിങ്കുമക കോളടിച്ചല്ലോ, മുട്ട കൊണ്ടും പഴം കൊണ്ടും പിങ്കുമക കോളടിച്ചല്ലോ. ടിങ്ക ടിങ്ക ടിങ്കട ടിങ്ക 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 ടിങ്കട ടിങ്ക. വൗ. അച്ഛമ്മയുടെ പൊന്നേ. എന്തോ? എണീക്ക് മക്കളെ. പതുക്കെ എണീറ്റാ മതി ശിവേച്ചി, ഞാനിതൊന്ന് തിന്ന് തീർക്കട്ടെ. ഞാനിന്നൊരു കലക്ക് കലക്കും. അച്ഛമ്മല്ലേ വിളിക്കുന്നേ, ഒന്ന് എണീക്ക് മക്കളെ. അച്ഛമ്മല്ലേ, അല്ലാതെ രാഷ്ട്രപതിയൊന്നല്ലോ. പതുക്കെ എണീറ്റാ മതി ശിവേച്ചിയെ. മോൾക്ക് വയറുവേദന പമ്പ കടക്കണ്ടേ, ഈ മരുന്ന് കുടിക്കേ. ഓ, അതിനെന്താ, ഞാൻ ഇപ്പൊ കുടിച്ചോളാം. ഞാൻ കുടിച്ചേ. ഭവാനിയമ്മേ, മക്കളുടെ തലയണ മാറ്റിട്ടൊന്ന് എണീപ്പിച്ച് നിർത്തിയേ.
ഉം ഉം എണീക്ക് എണീക്ക്, മതി കിടന്നത്.
ചേച്ചി എണീക്ക്, എന്നിട്ട് മരുന്ന് കുടിക്ക് ചേച്ചി, എന്നാലല്ലേ അസുഖം മാറുള്ളൂ.
ആഹാ, എന്റെ parukutty പറഞ്ഞത് കേട്ടില്ലേ? മക്കൾ എണീറ്റ് മരുന്ന് കുടിക്കാൻ നോക്ക്.
എണീക്ക് ശിവേച്ചി. നോ, നോ, ഇപ്പൊ തന്നെ എണീക്കണേ ശിവേച്ചി, കിടന്നോ, കിടന്നോ. Oh my God, ഇനി കുറച്ച് സമയമേ ബാക്കിയുള്ളൂ, വേഗം തിന്ന് തീർക്കാം. ഉം, കണ്ണും ചിമ്മി മുഴുവനായും കുടിച്ചേക്കണേ. ഇത് എന്ത് വെള്ളം അച്ഛമ്മ? അതൊക്കെ ഉണ്ട് മക്കളെ. ഇത് കഴിക്കുന്നുണ്ട്.
ഉലുവ തിളപ്പിച്ച വെള്ളം മക്കളെ, കുറച്ച് കഴിക്കുന്നുള്ളൂ. ഈ ചൂടങ്ങ് അടിവയറ്റിൽ തട്ടിയാലേ പിന്നെ വയറുവേദനയെ ഉണ്ടാവത്തില്ല.
പക്ഷെ ഇതെങ്ങനെ കുടിക്കാ?
എന്റെ കുട്ടിക്ക് വയറുവേദന മാറണോ എന്ന് കണ്ണും ചിമ്മിയോട് കുടിച്ചോ. കുടിച്ചേക്കടി, നല്ല ആശ്വാസം കിട്ടും. ഞാൻ കുറെ കുടിച്ചതാണെന്നേ.
ഉം.
ഉം ഉം അങ്ങനെ തന്നെ മുഴുവൻ കുടിക്ക്. ചൂടുവെള്ളം തട്ടിയപ്പോ എങ്ങനെയുണ്ട് മക്കളെ? ആശ്വാസം തോന്നുന്നുണ്ടോ?
ആ, ചെറിയ സുഖമൊക്കെ തോന്നുന്നുണ്ടമ്മ.
ഇനി അമ്മയുടെ മോളെ കരയില്ലട്ടോ. നീ കരയുന്നത് കണ്ടിട്ടാ. ദേ നോക്കിയേ, പാറുക്കുട്ടിയും പൊടിമോളും സുലൈമാനൊക്കെ കരയുന്നേ.
ചേച്ചി കരയല്ലേ?
ഇപ്പൊ വയറുവേദനൊക്കെ മാറിയില്ലേ? ഇനി അമ്മമ്മ മോൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പഴവും മുട്ടൊന്ന് കഴിച്ചേ, അല്ലെങ്കിൽ അമ്മമ്മക്ക് സങ്കടാവുള്ളൂ.
ഇപ്പൊ വേണ്ട.
ഒന്നെങ്കിലും കഴിക്ക് മക്കളെ, അല്ലെങ്കിൽ അമ്മമ്മക്ക് സങ്കടാവത്തില്ലേ.
ഉം, എന്നാ ഒന്ന് മതി.
മോളെ പിങ്കു മോളെ, ആ കോഴിമുട്ട പുഴുങ്ങിയത് പഴം പുഴുങ്ങിയത് ഇങ്ങോട്ട് തന്നെ. എന്റെ ദൈവമേ, ആ പ്ലേറ്റിലുണ്ടായിരുന്ന മുഴുവൻ പുഴുങ്ങിയ മുട്ട പുഴുങ്ങിയ പഴം നീ തിന്നോ?
ഇതൊക്കെ എപ്പോ സംഭവിച്ചേ? ഇപ്പൊ സംഭവിച്ചേ. അമ്മക്ക് പ്രാണവേദന, മകൾക്ക് വീട് വായന.
അല്ല കുട്ടിയെ, അതിലുണ്ടായിരുന്ന പഴത്തിന്റെ തോലൊക്കെ എവിടെ?
അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നേ, ഞാനങ്ങ് തിന്നു. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ.
നീലു, ബാക്കിയുള്ള മുട്ടി പഴമൊക്കെ സ്റ്റോർ റൂമിൽ ഇട്ടിട്ട് പൂട്ടി വെച്ചേക്ക്, അല്ലെങ്കിൽ ശിവമോൾക്ക് ഒന്നും കിട്ടത്തില്ലെന്നേ.
എടി പിങ്കുമോളെ, എന്റെ ചേച്ചിയുടെ അസുഖം മാറാനുള്ള മുട്ടയും പഴമാണോ നീ തിന്നേ?
എന്തിനാ മക്കള് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ?
ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനാ മുത്തശ്ശി.
പ്രധാനപ്പെട്ട കാര്യോ? അതെന്തെന്റെ പാറുക്കുട്ടിയെ?
അത് പിന്നെ
മടിച്ചു നിൽക്കാതെ ചോദിക്കന്റെ കുട്ടിയെ, എന്നാലല്ലേ ഞങ്ങക്ക് മനസ്സിലാവുള്ളൂ. അല്ല, മക്കൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? എല്ലാവരുടെ മുഖം ആകെ വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ പറ്റി എന്റെ കുട്ടികൾക്ക്? ആദ്യത്തെ പോലെ വലിയ പ്രസരിപ്പോ കളിയോ ചിരിയോ ഒന്നും കാണാനില്ലല്ലോ. എല്ലാരും കൂടി കൂട്ടം കുത്തി വിഷമിച്ചിരിക്കുവാ. എന്നാ പറ്റി?
ഞങ്ങളൊരു കാര്യം ചോദിച്ചാലേ മുത്തശ്ശിമാര് സത്യം പറയോ?
പിന്നെ സത്യം പറയാതെ മുത്തശ്ശിമാര് മക്കളോട് എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ?
ഏയ് ഇല്ല. parukutty ചോദിക്കേ, ശിവേച്ചിക്ക് എന്താ പറ്റി? ശിവേച്ചി എന്തിനാ എപ്പോഴും കരയുന്നേ?
അത് പിന്നെ മക്കളെ, ശിവമോൾക്കേ.
ആഹാ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുമായിരുന്നോ? നിങ്ങൾ രണ്ടുപേരും പച്ചോല പറമ്പെന്ന് കൊടുത്തിടാൻ പറഞ്ഞിട്ട് ഇപ്പൊ രണ്ടാക്കും വേണ്ടേ?
ആഹാ, കൊടുന്നിട്ടോ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
നിങ്ങളോട് പറയാനേ ഞാൻ പിള്ളേരോട് പറഞ്ഞയച്ചതാണല്ലോ, അവര് വന്ന് പറഞ്ഞില്ലേ?
ഏയ് ഇല്ലെന്നേ, ഞങ്ങൾ ഇപ്പഴാ അറിയുന്നേ.
എന്താ പാറുക്കുട്ടിയെ നിങ്ങൾ മുത്തശ്ശിമാരോട് പറയാതിരുന്നേ?
ഞങ്ങൾ മുത്തശ്ശിമാരോട് പറയാൻ വന്നതേനു. അപ്പൊ ശിവേച്ചി ഭയങ്കര കരച്ചില്. അതിനിടയിൽ മറന്നുപോയി മുത്തശ്ശാ.
അയ്യോ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയേ?
പേടിക്കാനൊന്നുമില്ലെന്നേ, ചെറിയൊരു വയറുവേദനയായിരുന്നു.
ചെറിയ വേദന മുത്തശ്ശ, വലിയ വേദനയായിരുന്നു. ചേച്ചിക്ക് വേദന സഹിക്കാൻ പറ്റാത്തോണ്ടേ തലയുടെ വയറുമ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് തിരിഞ്ഞ് കിടക്കുവായിരുന്നു മുത്തശ്ശാ.
എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്?
ഞാൻ ഉലുവവെള്ളം കൊടുത്തേ, ഇപ്പൊ നല്ല ആശ്വാസം ഉണ്ടെന്നാ പറഞ്ഞേ.
ആവൂ, ഇപ്പോഴൊരു സമാധാനായേ.
ഭവാനിയമ്മ വരൂ, നമുക്ക് ആ ഓലക്കൊന്ന് മെടഞ്ഞു വെക്കാം. ഉം, ഇതാ വരുന്നു.
പ്ലീസ് മുത്തശ്ശി, ശിവേച്ചിക്ക് എന്താണെന്നൊന്ന് പറഞ്ഞിട്ട് പോ.
ശിവേച്ചിക്ക് പീരിയഡ്സാ മക്കളെ. ഭവാനിയമ്മേ ഇതാ വരുന്നു.
പീരിയഡ്സാ? അതെന്നാ സാധനം? ആ, എനിക്കറിയില്ല സുലൈമാനെ. എടി parukutty, എനിക്ക് തോന്നുന്നത് അത് ചോര വരുന്ന വലിയ എന്തോ അസുഖമാണെന്നാ. ഉം, അമ്മുക്കുട്ടി പറഞ്ഞതാ ശരി. നമ്മൾ കണ്ടതല്ലേ ശിവേച്ചി കരയുന്നത്. എന്ത് ഉറക്കനാ കരഞ്ഞേ? വലിയ അസുഖം ഉണ്ടാവുമ്പോഴല്ലേ ആൾക്കാർ ഇങ്ങനെയൊക്കെ കരയുള്ളൂ. പേടിപ്പിക്കല്ലേ പൊടി മോളെ.
എടി parukutty, ആദ്യം നമുക്ക് പീരിയഡ്സ് എന്താന്ന് കണ്ടുപിടിക്കണം.
അതെങ്ങനെ കണ്ടുപിടിക്കടാ?
ഈ ചെല്ലോര് പറഞ്ഞ് ഒളിഞ്ഞെട്ടാ മതി, അപ്പൊ എന്താ അസുഖം മനസ്സിലാവൂലോ.
എടാ നാളെ എനിക്ക് സ്കൂളില്ലേ, അപ്പൊ എങ്ങനെ ഒളിഞ്ഞിട്ടാനാ?
ഈ എന്തേലും കള്ളം പറഞ്ഞിട്ടേ നാളെയും കൂടി ലീവ് എടുക്ക്, അപ്പൊ എന്തായാലും മനസ്സിലാവേ.
പിന്നെ എനിക്ക് നാളെ ലീവ് എടുക്കണതാ ബുദ്ധി. അതെന്താ അമ്മുക്കുട്ടി അങ്ങനെ പറഞ്ഞേ? ആ ഡാൻസ് ടീച്ചർ കട്ട കയ്പിലാടി. അന്നെ കൈ കെട്ടാൻ വേണ്ടി കാത്തിക്കാ അടിയുടെ പൊടി പോലെ നടത്താനേ.
ഈ ടീച്ചറോട് പറയാതെ ലാസ്റ്റ് ലീവ് എടുത്ത് പോയത്, അതിന്റെ ദേഷ്യം നല്ലോണുണ്ടേ.
അതല്ല ആമിക്കുട്ടി, ഞാൻ അമ്മയോട് എന്ത് നുണയെങ്കി പറയാ, ഉള്ള നുണയൊക്കെ പറഞ്ഞെടി. അന്റെ തലയിൽ എന്തെങ്കിലും പൊട്ടബുദ്ധി ഉണ്ടാവും, അത് പ്രയോഗിക്കടി. ഐഡിയ!
എന്താ ഐഡിയ?
അതൊക്കെ എന്താ അമ്മുക്കുട്ടി, നാളെ ഞാൻ ഷുവറായി ലീവ് എടുത്തിരിക്കും.
ഐഡിയ എന്താന്ന് പറഞ്ഞതാ.
അത് പിന്നെ
<laughs>